നമ്മൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെങ്ങനെ നിങ്ങളെ കണക്ട് ചെയ്യും?
അവർ നമ്മളെ വാട്സാപ്പ് നമ്പർ മെസ്സേജ് ചെയ്ത
ഓക്കെ ഓക്കെ.
ഇന്നത്തെ നമ്മളെ യാത്ര Kannur ജില്ലയിലെ അരിയിൽ വെള്ളച്ചാട്ടത്തിനടുത്തായിട്ടുള്ള ഒരു ഫാമിലേക്കാണ്. അതിൻ്റെ ഓണറായിട്ടുള്ള ജിജേഷ് ചേട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ്. ജിജേഷ് ചേട്ടൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്. കമ്പ്യൂട്ടർ എഞ്ചിനീയർ എങ്ങനെ ഫാമിങ്ങിലേക്ക് എത്തി നമുക്ക് ജിജേഷ് ചേട്ടനോട് തന്നെ ചോദിച്ചറിയാം.
നിങ്ങളൊരു കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്. അത് ഒഴിവാക്കി ഫാമിങ്ങിലേക്ക് വരാനുള്ള ഒരു പ്രചോദനം.
എനിക്ക് ബാക്ക്ഗ്രൗണ്ട് എടുത്ത് നോക്കിയാൽ ഞാനൊരു ഫാമിംഗ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് കമ്പ്യൂട്ടർ ഫീൽഡിലേക്ക് വരുന്നത്.
ഓക്കെ,
എഞ്ചിനീയറിങ്ങിന് പോകുന്ന സമയത്ത് എടുത്ത് നോക്കിയാൽ അച്ഛൻ പച്ചക്കറി കൃഷി ഉണ്ടായിരുന്നു.
മനസ്സിലായി.
ഈ പച്ചക്കറി നമ്മൾ Payyannur ടൗണിൽ മാർക്കറ്റിൽ കൊണ്ടു കൊടുക്കുന്ന ജോലി എൻ്റെതായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചറിയുന്ന ജോലിയല്ലാതെ വേറെ വഴിയില്ല.
നിർവാഹമില്ലാണ്ടായി,
അപ്പോൾ പണം കിട്ടാതെ പൈസ കിട്ടാതെ നമുക്ക് വേറെ വഴിയില്ല എന്ന് മനസ്സിലാക്കിയെടുത്താണ് ഞാൻ എൻ്റെ പഠനം തുടങ്ങുന്നത്.
സർവൈവ് ചെയ്യാൻ.
അപ്പം അങ്ങനെ ജോലി കിട്ടി സാംസങ്ങിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫിനാൻഷ്യൽ കംഫർട്ട് വന്നു തുടങ്ങി.
ആ, ഓക്കെ, ഫൈൻ. നമുക്കിനി മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തി.
അത് അതെ മാനേജ് അത്രയും കാലം നമുക്ക് ഫിനാൻഷ്യൽ കംഫർട്ട് ഇല്ല. ഫിനാൻഷ്യൽ കംഫർട്ട് വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിന്തിക്കാൻ തുടങ്ങി.
ആ
വെറും ഫാമിങ് എന്ന് പറയുന്നത് ആസ് സച്ച് സസ്റ്റെയിൻ ചെയ്യിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ആ ആ
കാരണം ജീവനുള്ള വസ്തുക്കൾ വെച്ചിട്ടാണ് നമ്മൾ ഫാമിങ് ചെയ്യുന്നത്.
കറക്റ്റ് കറക്റ്റ്.
ഈ ജീവൻ എന്ന് പറയുന്നതിന് എപ്പോഴും പ്രോബബിലിറ്റി നോക്കിയാൽ 50-50 ആണ്.
അതെ,
നാളെ ഇത് ജീവനോടെ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഒരു ഗ്യാരണ്ടി ഇല്ല. അതെ
അപ്പോൾ ഇതിനെ ഒരു പ്രോപ്പർ ബിസിനസ്സുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് മറ്റൊരു വരുമാനം, അഡീഷണൽ ഇൻകം കൊണ്ടുവന്നാൽ മാത്രമാണ് സസ്റ്റൈനബിൾ ഫാമിങ് എപ്പോഴും ഉണ്ടാവാൻ പോകുന്നത്.
അതെ അതെ അതെ. ലിംഗം.
അപ്പം മെല്ലെ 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 ഒരു 8 വർഷമായി ഇപ്പോൾ.
ഇന്നതിന്റെ സാധ്യതകൾ വലുതായി.
അതെ, ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വരാൻ തുടങ്ങി.
ആ,
നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചത് സംഭവിക്കുന്നു എന്നത് നമുക്ക് മനസ്സിലാകാനുണ്ട്.
മനസ്സിലായി. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
പക്ഷെ അതൊരു 8 വർഷത്തോളമുള്ള മീൻസ് കണ്ടിന്യൂസ് എഫേർട്ടാണ്.
ആ ഹാ ഹാ
ഇപ്പോൾ ഫാമിങ്ങിൽ നമ്മൾ എന്ത് ചെയ്ത് വിജയിച്ചു എന്ന് ചോദിച്ചാൽ പശുക്കളെ ഉണ്ടാക്കാൻ നമ്മൾ പഠിച്ചു, പശുക്കളെ മാനേജ് ചെയ്യാൻ പഠിച്ചു, പശുക്കൾക്ക് രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ പഠിച്ചു.
ആ ഹാ ആ ആ ആ
ഇനി അടുത്ത സ്റ്റേജ് ഏതാ? നമ്മുടെ കയ്യിൽ കുറേ റിസോഴ്സസ് ഉണ്ട്.
ഉണ്ട്.
ഈ റിസോഴ്സസിനെ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് നെക്സ്റ്റ് സ്റ്റേജ്.
അതെ. പശുക്കൾ ഇപ്പോൾ എത്ര ബ്രീഡ് ഉണ്ടാവും, എത്ര എണ്ണം ഉണ്ട്?
14 ഇന്ത്യൻ ബ്രീഡുകൾ ഇവിടെ ഉണ്ട്.
ആ, ഓക്കെ.
അതിന് പുറമെ സങ്കര ഇനം, അതായത് എക്സോട്ടിക് പുറത്തുള്ള ബ്രീഡുകൾ, അങ്ങനെ HF jersey, Indian breeds, അതിന് പുറമെ മുറയിലുള്ള എരുമ ഉള്ളത്.
ആ ആ
പിന്നെ ആടുകളുണ്ട്.
ആ
ആടുകൾക്ക് പുറമെ കുതിര, ഡോഗ്സ്, പിന്നെ കുറച്ച് കോഴികൾ, താറാവുകൾ, അതെ ഇതൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്.
കണ്ടു, നമ്മളത് കണ്ടു. ഓക്കെ.